ൻ സൊസൈറ്റി ഫോർ ട്രാൻസ്ഫ്യൂഷൻ മെഡിസിന്റെ ആദ്യ ദേശീയ തുടർ വിദ്യാഭ്യാസത്തിന് തിരുവനന്തപുരത്ത് തുടക്കമായി ശ്രീ ചിത്തിര തിരുനാൾ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ മെഡിക്കൽ സയൻസസ് ആൻഡ് ടെക്നോളജി ആതിഥേയത്വം വഹിക്കുന്ന പരിപാടി എൽ പി എസ് സി ഡയറക്ടർ ഡോക്ടർ വി നാരായണൻ ഉദ്ഘാടനം ചെയ്തു കാളവണ്ടി യുഗത്തിൽ നിന്നും ഇന്നത്തെ യുഗത്തിൽ എത്തുമ്പോൾ നാം ആധുനികതയിൽ എത്തി നിൽക്കുന്നുവെന്നും അതിന് ഐഎസ്ആർഒ സുപ്രധാന പങ്ക് വഹിക്കുന്നുവെന്നും എൽ പി എസ് സി ഡയറക്ടർ ഡോക്ടർ വി നാരായണൻ പറഞ്ഞു ചന്ദ്രയാൻ മിഷനിലൂടെ ലോകത്തിന്റെ നിറകയിലെത്താൻ ഭാരതത്തിനായെന്നും പല മേഖലകളിൽ ഇന്ത്യ ഒന്നാമത് തന്നെയാണെന്നും അദ്ദേഹം From that stage, here, today I think we have grown to every field. For example, agriculture, we have had self sufficiency in the food production. And education, we have come a long way. Industries, we have come a long way. When it comes to health sector, from those 32 years of life expectancy, today it has gone to 71 years. Let me salute all the doctors for the wonderful job. Let us give a big hand to the doctor for असतो एक्वर्ड There was a time India was totally having deadly diseases like smallpox, polio, malaria, and കേരളത്തിൽ കനത്ത മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഇന്ന് മൂന്ന് ജില്ലകൾക്ക് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു പത്തനംതിട്ട കോട്ടയം കണ്ണൂർ എന്നീ ജില്ലകൾക്കാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചത് തിരുവനന്തപുരം കൊല്ലം ഒഴികെയുള്ള മറ്റ് ജില്ലകൾ